നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകുട്ടന്മാരുടെ വീഡിയോ ആണ്. അവനെ അഴിക്കാനൊരു അരമണിക്കൂർ ലേറ്റായി, അതാണ് അവൻ വിളി തുടങ്ങിയത്. എന്നൊരു മൂന്നര മണി കഴിയുമ്പോൾ അഴിച്ച് വിടുന്നതാണ്. ഇപ്പം നാല് മണി കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റ് വാങ്ങിയ പോത്ത് ഇതാ ഇവിടെ കിടക്കുന്നു. അവനെ വാങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞ് ഇന്ന് അവൻ്റെ വളർച്ചയൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ടൊന്ന് വിലയിരുത്തുക. ഒരു മാസം കൊണ്ട് എന്തായെന്ന് നമ്മൾ സ്ഥിരം കാണുന്നതുകൊണ്ട് നമുക്കതിൻ്റെ വളർച്ച മനസ്സിലാവില്ല. എന്തായാലും അവൻ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇത്രയും കണ്ടത്തിൽ നമ്മളെ രണ്ട് പോത്തും നമ്മളൊരു കൂട്ടുകാരൻ്റെ ഒരു പോത്തേ ഉള്ളു. വിലയൊക്കെ കുറഞ്ഞിട്ട് നമുക്ക് ഇനിയും വാങ്ങണം. രണ്ട് മാസം കൂടെ കഴിഞ്ഞ് ഡിസംബർ അടുപ്പിച്ച് അടുത്ത പോത്തുകളെ വാങ്ങണം. അവരൊക്കെ ഒന്ന് അഴിച്ച് കുളിപ്പിക്കട്ടെ. അതിനുശേഷം നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി തീറ്റ കൊടുത്ത് ശരിക്കുള്ള വീഡിയോ എടുത്ത് കാണിക്കാം. അവ അതിൻ്റെ അവൻ്റെ ഒരു മാസത്തെ മാറ്റം ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ് അവനെ വാങ്ങിയത്. ഇപ്പോൾ ജൂലൈ ഇന്ന് ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ജൂലൈ ഇരുപത്തെട്ട്. അപ്പോൾ ഒരു മാസവും മൂന്ന് ദിവസമായി. അപ്പോൾ ഇനി അവരൊന്ന് അഴിച്ച് ഇറക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ലാസ്റ്റ് വാങ്ങിയ പോത്ത്. നമ്മൾ ഉണ്ടായിരുന്ന പോത്താണ്. അടുത്ത സമയത്ത് ഒരാൾ വന്ന് ചോദിച്ച് രണ്ടിനും കൂടി. ഞാൻ അറുപത്തഞ്ച് രൂപ ചോദിച്ച് രണ്ടുപേർ കൂടി. അവർ നാൽപ്പത്തേഴ് രൂപ പറഞ്ഞ് കൊടുത്തില്ല. അവൻ സെറ്റായി വരുന്നതേ ഉള്ളെന്നാണ് തോന്നുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ഒരു മാസം കൊണ്ട് അത്യാവശ്യം നല്ല തീറ്റയും കൂടി നമ്മൾ കൊണ്ടുവന്നപ്പോഴേ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടി തന്നെയായിരുന്നു. പരുത്തി പിണ്ണാക്കും തവിടും അരികഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ട്. അവൻ നല്ല രീതിക്ക് ഫുഡ് എടുക്കുന്നുണ്ട്, പുല്ലും കഴിക്കുന്നുണ്ടായിരുന്നു. അവനെ കൊണ്ടുവന്നിട്ട് മുപ്പത്തി മൂന്ന് ദിവസമായി. അതിലിപ്പോഴേ കൊടുക്കുന്നില്ല. ഒരു ക്രിസ്മസ് ആ ടൈമിനൊക്കെ നല്ല വില കിട്ടുകയാണെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ അടുത്ത പെരുന്നാളിനെ കൊടുക്കത്തുള്ളൂ. അടുത്ത പെരുന്നാൾ വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ നമ്മളെ ബിലു ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അവന് ഒരു അവനെ കൊണ്ടുവന്നിട്ടൊരു മൂന്ന് മാസത്തിന് മേളിലായി. എങ്ങനെയുണ്ട് അവൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ അപ്പുറത്തുള്ളൊരു പറമ്പിലാണ് കൊണ്ട് കെട്ടുന്നത്. വൈകുന്നേരം പാടത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവനെ അഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടാമെന്ന് വിചാരിച്ച് എന്നിട്ട് വേണം പാടത്തേക്ക് പോകാൻ. നല്ല മഴക്കോളുണ്ട്.
മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നേരത്തെ കുറച്ച് നേരം മുമ്പൊക്കെ നല്ല ചാറ്റൽ മഴയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. വന്നാലും പിന്നെ ഇവിടെയൊക്കെ വന്ന് കുറേ നേരം പുല്ല് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവുള്ളൂ. അവന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയായാലും അവനെ ഇവിടെ ഇട്ട് നനയ്ക്കും. അതിലൊന്നും വിഷയമില്ല. നമ്മൾ മറ്റേ വിലുവിനെ കണക്ക് നമ്മൾ മഴ നനയ്ക്കാതിട്ടിരുന്നാൽ നമുക്ക് വലിയ പണി കിട്ടി. അതുകൊണ്ട് ഇനി നേരെ അങ്ങോട്ട് പോവാം. ആ ഇതാണ് നമ്മുടെ റോക്കി, റോക്കി ബൈ. അവന് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. നമ്മൾ വാങ്ങിയിട്ട് ആറുമാസം കഴിഞ്ഞു. കഴിഞ്ഞ പെരുന്നാളിന് പതിനാറ് അഞ്ഞൂറ് പറഞ്ഞായിരുന്നു, നമ്മൾ കൊടുത്തില്ല. അവൻ ഇടിക്കൂല, പാവപ്പെട്ടൊരു കുട്ടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. മഴയായതുകൊണ്ട് അവനെ പുറത്തിറക്കിയിട്ടില്ല ഇന്ന്. ഇന്നലെ വൈകുന്നേരം പോത്തൂട്ടന്മാരെ കൊണ്ടുവന്ന് തീറ്റയൊക്കെ കൊടുക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് നടന്നില്ല, മഴയായതുകൊണ്ട് വീഡിയോ എടുത്തില്ല. ഇന്നിപ്പോൾ പിറ്റേന്ന് രാവിലെ തിങ്കളാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. പോത്തുകുട്ടികളെല്ലാം അങ്ങ് വയലിൽ പോയി. ഇവനാണ് നമ്മുടെ റോക്കി. അവന് ഇനിയും അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനി അവനെ കൊടുക്കത്തുള്ളൂ. അവരവനെ ഇവിടെ ഇട്ടേക്കാന്ന് വിചാരിച്ചു. അവൻ പാവപ്പെട്ട ചെറുക്കനാണ്. അപ്പോൾ നമ്മളെ റോക്കിയുടെ വളർച്ച എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആറുമാസം അടുത്താവുന്ന അവനെ കൊണ്ടുവന്നിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.